നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ നമ്മുടെ വിഷയം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ശോഭനയാണ്. ഇപ്പോൾ ശോഭനയാണല്ലോ താരം. ശോഭന എയറിലേക്ക് പോയിട്ടാണ് ഉള്ളത്. അതുപോലെ ശോഭന ബി ജെ പിൻ്റെ വേദിയിൽ പോയി ചാണകക്കുഴിയിൽ വീണു സംഗിണിയായി എന്നൊക്കെ പറഞ്ഞിട്ട് ഒരുപാട് ട്രോളുകളും അതുപോലെ ശോഭനയ്ക്കെതിരെ നല്ല രീതിയിൽ സൈബർ അക്രമം ഒക്കെ വരുന്നുണ്ട്. നമ്മുടെ നാട്ടിൽ പിന്നെ അങ്ങനെയാണല്ലോ, എവിടെയെങ്കിലും എന്തെങ്കിലും ഒരു കാരണം കിട്ടാൻ വേണ്ടി കാത്തിരിക്കുന്ന കുറേ ഊളകളുണ്ട്, ഒരാവശ്യവുമില്ലാതെ. ഈ ശോഭന എവിടെ പോയി പ്രസംഗിച്ചു കഴിഞ്ഞാലും ഈ സാധാരണക്കാർക്ക് എന്തെങ്കിലും പ്രശ്നമുണ്ടോ? ഒരു പ്രശ്നവുമില്ല. ഇനി ശോഭന പോയി എന്ന് പറഞ്ഞിട്ട് ശോഭനേൻ്റെ പുറകെ പോകാൻ ആരെങ്കിലും നിൽക്കുന്നുണ്ടോ? ആരുമില്ല. പിന്നെ എന്തിനാണ് ഇങ്ങനെ ചെയ്യുന്നത് എന്ന് എനിക്കറിയില്ല. ഏതായാലും നരേന്ദ്രമോദി വന്നപ്പോഴാണ് ശോഭന പോയത്. ഇതിനു മുന്നേ പിണറായി വിജയൻ പ്രസംഗിക്കുന്ന ഒരു വേദിയിൽ, അത് ഏതാ ഒരു ഇതൊരു വേദി ഉണ്ടായിരുന്നു, അതിൽ ശോഭനയുണ്ടായിരുന്നു, നമ്മളെല്ലാവരും കണ്ടതാണ്. അപ്പോൾ ശോഭന കമ്മിയായി, ഇപ്പോഴും ശോഭന സംഖ്യയായി. ഇനിയിപ്പോൾ കോൺഗ്രസ് വേദിയിലും കൂടി പോയി കഴിഞ്ഞാൽ കൊങ്ങിയായി. അതാണ് എനിക്ക് മനസ്സിലാകാതെ കൊണ്ട് ചോദിക്കുന്നതാണ്. അത് നമുക്ക് പിന്നെ വരാം. ആദ്യം ശോഭനയെ പറ്റി പറയാം. അപ്പോൾ ഇന്ന് ശോഭന താരമായതുകൊണ്ട് തന്നെ എല്ലാവരും ശോഭനയുടെ വാർത്തയാണ് നോക്കുന്നത്. നമുക്കെല്ലാവർക്കും ഇഷ്ടപ്പെട്ട ഒരു നടിയാണ് ശോഭന, അതിനൊന്നും യാതൊരു തർക്കവുമില്ല. ഇനി ശോഭന ഇത്രയും ഒരുപാട് സിനിമയിൽ അഭിനയിച്ചതല്ലേ, അതുകൊണ്ട് ശോഭനെ നീ ഒരിക്കലും ബി ജെ പിയിൽ ചേരരുത് എന്ന് പറയാനുള്ള അധികാരം ഇവിടെ ആർക്കുമില്ല, ഒരാൾക്ക് പോലുമില്ല. കാരണം നമ്മുടെ ഇന്ത്യ മഹാരാജ്യത്ത് ഏത് പാർട്ടിയിൽ വേണമെങ്കിലും ആർക്കും വിശ്വസിക്കാം, അല്ലാതെ ഇന്ന പാർട്ടിയിൽ മാത്രമേ വിശ്വസിക്കാൻ പാടുള്ളൂ എന്നൊന്നുമില്ല. അതുപോലെ ഇവരെയൊന്നും വിശ്വസിക്കാതെയും ജീവിക്കാം. ഇപ്പോൾ എനിക്കെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പൊതുവായിട്ട് ഒരു രാഷ്ട്രീയക്കാരോടും ഇല്ല മമതിയില്ല, പക്ഷേ എന്ന് വിചാരിച്ചിട്ട് ഇവരോട് ദേഷ്യവുമില്ല. ഇപ്പം നരേന്ദ്രമോദി എന്ന് പറഞ്ഞാൽ നമ്മുടെ പ്രധാനമന്ത്രിയാണ്, അദ്ദേഹത്തിനോട് നമുക്കിഷ്ടമാണ്, ബഹുമാനമാണ്. അതുപോലെ പിണറായി വിജയൻ എന്ന് പറഞ്ഞാൽ നമ്മുടെ മുഖ്യമന്ത്രിയാണ്, അദ്ദേഹത്തിനോട് ഇഷ്ടമാണ്, ബഹുമാനമാണ്. ഇപ്പം ശോഭന എന്ന് പറയുന്നൊരു വ്യക്തി ഒരുപാട് അവാർഡും കാര്യങ്ങളൊക്കെ വാങ്ങിച്ച ഒരു നടിയാണ്, ഒരുപാട് പേർക്ക് ഇഷ്ടമുള്ളതാണ്. അവരുടെ സിനിമയൊന്നും ഈ ബി ജെ പിക്കാരോ സി പി എമ്മുകാരോ കോൺഗ്രസ്സുകാരോ മാത്രമല്ല കണ്ടത്, എല്ലാവരും കാണുമ്പോഴാണ് ഒരു സിനിമ വിജയിക്കുന്നത്. അല്ലാതെ ഇവിടെ ബി ജെ പിക്ക് മാത്രമായിട്ടൊരു സിനിമ, കോൺഗ്രസിനൊരു സിനിമ, അങ്ങനെയൊന്നുമല്ല. അപ്പോൾ ശോഭനയെ ഒരു പരിപാടിക്ക് വിളിക്കുമ്പോൾ തീർച്ചയായിട്ടും ശോഭന ചിലപ്പോഴും നാളെ കോൺഗ്രസ് വിളിച്ചാൽ അവരുടെ കൂടെയും പോകും. അങ്ങനെയാണ് ശോഭനക്ക് അങ്ങനെ ഒരു രാഷ്ട്രീയമുണ്ട് എന്ന് എനിക്ക് തോന്നിയിട്ടില്ല ഇതുവരെ. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അപ്പോൾ അവർ ഒരു പൊതു സ്വത്ത്, ഒരു പിന്നെന്താ പറയുക, മലയാളികൾക്കെല്ലാം ഇഷ്ടപ്പെടുന്നവർ, നമ്മളെപ്പോലെ തന്നെ ഇപ്പോൾ സി പി എമ്മിൽ ഇഷ്ടപ്പെടുന്ന പോലെ തന്നെ കോൺഗ്രസ്സിലൊക്കെ ഉണ്ട്, ബി ജെ പിയിലുണ്ട്, ഇങ്ങനെയൊക്കെ ഉണ്ട്. അതുകൊണ്ട് ശോഭന പോയി എന്ന് മാത്രമേ ഉള്ളൂ. അതിനിവിടെ അവരെ ഇത്രമാത്രം തേജോവധം ചെയ്യേണ്ട ആവശ്യങ്ങളൊന്നുമില്ല.
അവർക്കെതിരെ വരുന്ന സൈബർ അറ്റാക്കുകൾ, സൈബർ അക്രമങ്ങൾ, എന്തൊക്കെ വൃത്തികേടുകളാണ് എഴുതി വിടുന്നത്. പെറ്റ തള്ള സഹിക്കൂല എന്ന് തന്നെ പറയേണ്ടി വരും. ഇത്രയും ബുദ്ധിയില്ലാത്തവരാണോ നമ്മുടെ മലയാളികൾ എന്ന് ആലോചിക്കുമ്പോൾ ലജ്ജ തോന്നുന്നു. ലജ്ജ ലജ്ജ. ഒരു ശോഭന പോയിട്ട് അവിടെ പോയിട്ട് രണ്ട് പ്രസംഗം നടത്തി എന്ന് കരുതിയിട്ട് ഇവിടെ എന്താണ് ഇടിഞ്ഞു പൊളിഞ്ഞു വീഴാനുള്ളത്? അതുമാത്രവുമല്ല, അവരെ ഇപ്പം മാടമ്പിയിലെ ചിത്തരോഗി ഇതാണോ? നകുലനും പിന്നെ നകുലൻ്റെ ഭാര്യയും ഇപ്പോൾ ശരിക്ക് ചാണകത്തിൽ വീണു. പിന്നെ എന്താണ് മറ്റൊരു ട്രോള് എന്താണ്, ഇങ്ങനെ ഒരുപാട് ട്രോളുകളുണ്ട്. അതായത് ചാണകത്തിൽ വീണ ശോഭന, ഇതൊക്കെയാണ് ഇന്നത്തെ ചർച്ചയും കാര്യങ്ങളും ഒക്കെ. ഇന്ന് ശോഭനയാണ്. ഈ ശോഭന പിന്നെ എന്താണ് ചെയ്തത്? ബി ജെ പിയിൽ പോയിട്ടൊന്ന് രണ്ട് വാക്ക് സംസാരിച്ചു. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയോട് പിന്നെ വേദി പങ്കിടാൻ കിട്ടുന്ന ഒരു അവസരം അവർ നല്ല രീതിയിൽ ഉപയോഗിച്ചു, അത്രയേ ഉള്ളൂ. അവർ വരൂല എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അവർ അത്രയും വലിയ എന്താ പറയേണ്ടത്, പിന്നെ അത്രയും വലിയ മണ്ടത്തിയാണെന്ന് ഞാൻ പറയുള്ളൂ. ഇപ്പം രണ്ട് ദിവസം മുമ്പ് നമ്മളെ കെ ബി ഗണേഷ് കുമാറിൻ്റെ സത്യപ്രതിജ്ഞ ഉണ്ടായിരുന്നു. എന്തുകൊണ്ടാണ് മോഹൻലാൽ പോവാഞ്ഞത്? മോഹൻലാലിന് ഇഷ്ടമല്ല, അദ്ദേഹം പോയിട്ടില്ല. ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ അദ്ദേഹം പോകും. അപ്പോൾ അദ്ദേഹത്തെ കമ്മിന്ന് വിളിച്ചിട്ട് കാര്യമുണ്ടോ? കമ്മ്യൂണിസ്റ്റാണോ അദ്ദേഹം? അല്ല. മോഹൻലാലിൻ്റെ രാഷ്ട്രീയവും വ്യക്തമായിട്ട് എല്ലാവർക്കും അറിയാം. അതുപോലെ സുരേഷ് ഗോപിൻ്റെ രാഷ്ട്രീയവും അറിയാം, ഉണ്ണി മുകുന്ദൻ്റെ രാഷ്ട്രീയവും അറിയാം, മമ്മൂക്കാൻ്റെ രാഷ്ട്രീയവും അറിയാം. അപ്പോൾ ഇങ്ങനെ സിനിമാ നടന്മാർക്കെല്ലാം പലതരത്തിലുള്ള രാഷ്ട്രീയങ്ങളുണ്ട് എന്ന് വിചാരിച്ചിട്ട് ഇവരെല്ലാം ശത്രുക്കളാണോ? മോഹൻലാലും മമ്മൂട്ടിയും സുരേഷ് ഗോപിയും കണ്ടാൽ മിണ്ടൂലേ? അവരൊക്കെ നല്ല കൂട്ട് തന്നെയാണ്. ഇവിടെ ബുദ്ധിയില്ലാത്തതായിരിക്കാണ് ഈ അന്ധമായിട്ട് ചില ഈ അടിമകളുണ്ട്. അതായത് ഒരു വസ്തുവിന് കൊള്ളാതെ അന്ധമടിമകൾ ഈ തല്ലും പിടി ഉണ്ടാക്കാൻ പോക്കും ഗുണ്ടായിസവും കാരണം വീടുകളിൽ ഒരു പണിയെടുക്കാതെ വേസ്റ്റുകളായിട്ട് ജീവിക്കുന്ന കുറച്ച് അന്ധങ്ങളുണ്ട്. ഇതിറ്റങ്ങളാണ് ഇതിൻ്റെ ഏറ്റവും വലിയൊരു ഒരു പിന്നെ എന്താണ് ഒരു ഒരു കൃമികൾ എന്ന് തന്നെ പറയേണ്ടി വരും. ഇവന്മാരാണ് ഈ ഫേസ്ബുക്കിലായാലും എവിടെയായാലും ഈ കമൻറ്റ് കൊണ്ടിടുന്നത്. മോശമായ കമൻറ്റ് ഇട്ടാ, നല്ല കമൻറ്റ് ഇടുന്നവരുമുണ്ട്. ഈ അന്തങ്ങൾ എന്ന് പറഞ്ഞാൽ എല്ലാത്തിലും ഉണ്ട്. ഒരു പാർട്ടിയിൽ മാത്രമല്ല, ഈ മൂന്ന് പാർട്ടിയിലും ഉണ്ട് അന്തങ്ങൾ. അന്തങ്ങളെ നമുക്കൊന്നും ചെയ്യാൻ കഴിയില്ല. കാരണം അവന്മാർ അങ്ങനെയാണ്, അവന്മാർ അങ്ങനെയാണ്. പോകുന്ന വഴി തെളിക്കുക, അത്രമാത്രമേ നമുക്ക് ചെയ്യാൻ കഴിയുള്ളൂ. അപ്പോൾ ശോഭന കല്യാണമൊന്നും കഴിക്കാത്തത് എന്തുകൊണ്ടാണ് എന്നൊക്കെയാണ് ഇപ്പോഴത്തെ ചർച്ച വരുന്നത്. ഏകദേശം പത്ത് അമ്പത്തിനാല് വയസ്സോളം ഉണ്ട് ശോഭനക്ക്. നല്ല നല്ല കഥാപാത്രങ്ങൾ നമുക്ക് ഒരുപാട് തന്ന ഒരു നല്ല നടിയാണ്. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ശോഭന എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. അവസാനം എനിക്ക് തോന്നുന്നത് നമ്മുടെ സുരേഷ് ഗോപിൻ്റെ പിന്നെ അതുപോലെ നമ്മുടെ ദുൽഖർ സൽമാൻ്റെ കൂടി സിനിമയിലാണ് അവസാനം അഭിനയിച്ചത്. എനിക്ക് തോന്നുന്നത് അങ്ങനെയാണ്. അത് കഴിഞ്ഞിട്ട് പിന്നെ അഭിനയിച്ചിട്ടില്ല അവർ.
അപ്പോൾ അവരിപ്പം ഡാൻസും കാര്യങ്ങളൊക്കെ ആയിട്ടിങ്ങനെ നടക്കുകയാണ്. അമ്പത്തിനാല് വയസ്സായിട്ടും വിവാഹം കഴിച്ചിട്ടില്ല. അവരതിൻ്റെ കാരണം എന്താണെന്ന് ഇതുവരെ ആരോടും പറഞ്ഞിട്ടില്ല എന്നുള്ളതാണ്. അത് തികച്ചും പേഴ്സണലാണ്. അത് എന്നോട് ചോദിക്കരുത് എന്ന് എല്ലാ ഇൻ്റർവ്യൂകളിലും അവർ പറയാറുണ്ട്. എല്ലാവരോടും പറയും, എന്നോടത് ചോദിക്കരുത്, എനിക്കിഷ്ടമല്ല എന്ന് പറയും, മുഖത്ത് നോക്കിയിട്ട് പറയും. പിന്നെ ഇപ്പോഴും ഒരു കുഞ്ഞിനെ പിന്നെ എടുത്ത് വളർത്തുന്നുണ്ട്. പ്രത്യേകിച്ച് ആ കുഞ്ഞിനെയും കൊണ്ടുപോയിട്ട് പ്രദർശിപ്പിയ പ്രദർശന വസ്തുവിനെ പോലെ ഇതാണ് എൻ്റെ മകള് എന്ന് പറയുക, അല്ലെങ്കിൽ ഇത് ഇങ്ങനെയൊന്നുമില്ല. വളരെയധികം നല്ല രീതിയിൽ ഈ ക്യാമറക്കൊന്നും അധികം മുഖം കൊടുക്കാറേയില്ല എന്നാണ് എനിക്ക് തോന്നുന്നത്. പിന്നെ ചെന്നൈയിൽ ഡാൻസ് സ്കൂളും കാര്യങ്ങളൊക്കെ ആയിട്ട് ഫുൾ ബിസിയിൽ തന്നെയാണ്. അതുപോലെ എന്ന് പറഞ്ഞാൽ ഈ ശോഭനേനെ ചില ആൾക്കാർക്കൊന്നും അറിയില്ലായിരിക്കും. നമ്മുടെ സുകുമാരി അമ്മയുടെയും രാഗിണി പത്മിനി ആയ ഈ നമ്മുടെ തിരുവിതാംകൂർ സഹോദരിമാരില്ലേ, അവരുടെയും വിനീതിൻ്റെയും, നമ്മുടെ സിനിമാ നടൻ വിനീതുണ്ട് ഡാൻസൊക്കെ കളിക്കുന്നത്, വിനീതിൻ്റെയും അടുത്ത ബന്ധുവാണ് ശോഭന. പണ്ട് മുതലേ സിനിമയിലുണ്ട്, ചെറുപ്പം മുതൽ ബാലതാരമായിട്ട് വരെ നമ്മൾ കാണുന്നതല്ലേ. ഇവരുടെയൊക്കെ ഈ കുടുംബം എന്ന് പറഞ്ഞാൽ മൊത്തത്തിൽ സിനിമ എന്ന് പറഞ്ഞ സിനിമയാണ്. അത്രത്തോളം എന്നാൽ നല്ല നടിമാരും നല്ല നർത്തകിമാരും ഇതൊക്കെയാണ്. ആ നാഗവല്ലി മാത്രം പോരെ നമുക്ക് മലയാള സിനിമ എന്ന് ശോഭനേനെ ഓർമ്മിക്കാൻ. ആ നാഗവല്ലിയായിട്ട് വന്നതും അതുപോലെ യാത്ര, എത്ര സിനിമകൾ നമുക്കുണ്ട്. അപ്പോൾ എന്നിട്ടാണ് യാതൊരു ഉളുപ്പുമില്ലാതെ അവരെ പറ്റിയിട്ട് വളരെ മോശമായ രീതിയിൽ പറയുമ്പോൾ വളരെ സങ്കടം തോന്നാറുണ്ട്. പിന്നെ ഇവർ ഈ ഗോസിപ്പ് ഇങ്ങനെയൊക്കെ ആണെങ്കിൽ തന്നെ ചില നടന്മാരുടെ പേരൊക്കെ കേട്ടിട്ടുണ്ടെങ്കിലും അതൊന്നും ശരിയല്ല. അതായത് റഹ്മാൻ്റെ ഒരു ഇൻ്റർവ്യൂ വന്നപ്പോൾ എല്ലാവർക്കും ഒരു സംശയമുണ്ടായിരുന്നു, റഹ്മാൻ പറഞ്ഞ ഇത് ശോഭനയാണോ എന്ന്. ശോഭനയൊന്നും അല്ലാതെ റഹ്മാൻ പറഞ്ഞത് വേറെ ആളെയാണ്. ശോ ഇപ്പോൾ റഹ്മാൻ പേര് പറയ പറയുന്നില്ല അതിൽ, അതുകൊണ്ട് പേര് പറയുന്നില്ല നമ്മൾ. അതുപോലെ ശോഭനയ്ക്ക് മറ്റൊരു ലൈൻ ഉണ്ടായിരുന്നു എന്നൊക്കെ പറഞ്ഞിട്ടൊരു കുഴപ്പമുണ്ടായിരുന്നു. അതിപ്പോഴൊന്നുമല്ല, അത് ഒരു ക്രിക്കറ്റ് ക്രിക്കറ്ററുമായിട്ടുള്ളൊരു ഇതാണ്. അത് പല ഈ പിന്നെ എന്താ പറയേണ്ടത്, ഈ കമൻറ്റ് ബോക്സിൽ നിങ്ങൾക്ക് കാണാൻ കഴിയും. എന്തോ ക്രിക്കറ്ററുമായിട്ട് ഭയങ്കര ലൈനായിരുന്നു, അതുകൊണ്ട് അദ്ദേഹം തേച്ചിട്ട് പോയി, ഇല്ലെങ്കിൽ ശോഭന ഇവ അദ്ദേഹത്തെ തേച്ചു എന്നൊക്കെ പറഞ്ഞിട്ട് ഒരുപാട് ചെറിയ ചെറിയ ആൾക്കാരുടെ ഗോസിപ്പൊക്കെ ഉണ്ട്. ഇനി അത് അവരുടെ മനസ്സിലുള്ളത് അവർക്കേ അറിയുള്ളൂ. പക്ഷേ ഇത് എന്തെങ്കിലും ഒന്ന് ഉണ്ടാവാം, എവിടെയെങ്കിലും ഒരു സ്പാർക്ക് ഉണ്ടാവാം. എനിക്ക് നമ്മളെ ക്രിക്കറ്റർക്ക് ഇത് ഇവരോട് വല്ലതും തോന്നിയിട്ടുണ്ടോ എന്നും അറിയില്ലല്ലോ. ഏതായാലും ഇങ്ങനെ ഇതൊക്കെ കൊണ്ടാണ് ശോഭന കല്യാണം കഴിക്കാതെ എന്നുള്ളൊരു ഗോസിപ്പും കൂടി ഉണ്ട്. പക്ഷേ അതൊന്നുമല്ല, അവർക്കതിനോടുള്ള താല്പര്യം ഉണ്ടാവില്ല. എന്തൊക്കെയായാലും ഇത്രയൊക്കെ പണം സമ്പാദിച്ചിട്ടും നല്ലൊരു കുടുംബജീവിതവും കാര്യങ്ങളൊന്നും ഇല്ലെങ്കിൽ ഇതിനൊന്നും വലിയ അർത്ഥമില്ലാന്നേ മാത്രമേ എനിക്ക് പറയാനുള്ളൂ. ഏതായാലും ഇപ്പോൾ ഒരു കുട്ടീനെ എടുത്ത് വളർത്തുന്നുണ്ട്, അതല്ല, എന്നാലും ഒരു കുടുംബജീവിതം, ഒരു ഭർത്താവും മക്കളൊക്കെ ഒത്തിട്ടുള്ള ഒരു ജീവിതം അതുണ്ടെങ്കിൽ മാത്രമാണ് ഒരു പൂർണ്ണതയാവുള്ളൂ എന്നേ ഞാൻ പറയുള്ളൂ. അപ്പോൾ ഇത്രയും പറഞ്ഞുകൊണ്ട് ഈ ഒരു വീഡിയോ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാം. ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ഒന്നും നോക്കണ്ട മക്കളെ, അങ്ങ് സബ്സ്ക്രൈബ് ചെയ്തോ. നന്ദി, നമസ്കാരം.